അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവില്ലേ? സമയം ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ നമ്മുടെ ഉസ്താദിൻ്റെയും ഒക്കെ കഥയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഏതായാലും എല്ലാവർക്കും സന്തോഷമായില്ലേ? എല്ലാവരും പറഞ്ഞിരുന്നല്ലോ ഉസ്താദ് ഒരിക്കലും പോവരുത് അങ്ങനൊക്കെ, അതായിരുന്നു എല്ലാവർക്കും ആഗ്രഹം. അതായത് മദ്രസ ജോലി ഉപേ ഉപേക്ഷിച്ച് പോകുന്നത് പലർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഉസ്താദിന് നല്ലൊരു ജോലിയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഖുർആൻ പഠിപ്പിക്കണ ജോലി തന്നെ അല്ലേ? അതായത് അവിടെ കുട്ടികളെ ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, മാത്രമല്ല അവിടുത്തെ അറബിയെ അല്ല അറബി പെണ്ണിനെ പഠിപ്പിക്കാൻ ഒരു മറയുടെ ആവശ്യം, ഒരു അങ്ങനെ പഠിപ്പിക്കണേ കുഴപ്പമില്ല, അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എന്തൊക്കെ തന്നെയാലും ഇനി എന്തൊക്കെയാണ് ആ കഥയിൽ വരാൻ പോവുക എന്നൊക്കെയാണ് നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അതായത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊന്നല്ല, അത് ഇനിയും ഒരുപാട് മാറി മറിഞ്ഞൊക്കെ പോവാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഉസ്താദ് ഇപ്പം അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ഇനി അതുപോലെ മുന്നോട്ട് പോകട്ടെ എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്നൊക്കെയാണല്ലേ പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. നിങ്ങളാരും വിഷമിക്കണ്ട. കഥയൊന്നും ഒരു ഇഷ്ടമില്ലാത്ത രീതിയിലൊന്നും അവസാനിക്കൂല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഒക്കെ അവസാനിക്കുള്ളൂ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? മഴയുണ്ടോ നിങ്ങളെ നാട്ടിലൊക്കെ? ഇവിടെ നല്ല മഴ, രണ്ട് ദിവസം നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം ചെറുതായിട്ട് മഴ പെയ്തു. പിന്നെ കണ്ടില്ലേ ഒരു ശബ്ദമൊക്കെ കേൾക്കണേ, പ്രകൃതിയിലെ നല്ല കൂരാ കൂരിട്ടണം. അതായത് ഈ സമയത്ത് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ കാരണം എന്താ വെച്ചാൽ മറ്റൊന്നുമല്ല, ഹസ്ബൻഡ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ വളാഞ്ചേരിയാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ഏകദേശം ഒരു ഈ സമയത്തൊക്കെയാണ് എത്തുക. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ സ്റ്റോറി ഇടട്ടെ വിചാരിച്ചു, പിന്നെ കുറച്ച് തിരക്കായി പോയിട്ടെന്ന്. പിന്നെ എന്തൊക്കെയൊരു ഉറക്കം വരലൊക്കെ ആയപ്പോൾ എനിക്ക് അത് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ല. പിന്നെ എന്തൊക്കെയുണ്ട് മക്കളെ നിങ്ങളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ നമ്മളെ noorfathima യുടെയും നുസൈബയുടെയും ഒക്കെ കഥയൊക്കെ എല്ലാവരും കേൾക്കുന്നുണ്ട് വിചാരിക്കുന്നു. അതിലൊക്കെ നമ്മളോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ ഇവർ. islmicstory Salva stories കാണുന്നത് നമ്മളോട് വീണ്ടും ഒരുപാട് കൂടുതൽ ഇഷ്ടമുള്ള ആളുകളാണ് അല്ലേ? നിങ്ങൾ പലരും കമൻറ്റ് വന്നിരുന്നു, ഞാൻ മൂന്ന് കഥയും കേൾക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സ് നിറഞ്ഞു പോയിട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാ വെച്ചാൽ, നമ്മളെ ചിലപ്പം സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണല്ലോ അതിന് അല്ലേ? മറ്റിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഹിദായത്ത് സ്റ്റോറിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കുറവാണ്. അപ്പോൾ എല്ലാവരും ഇൻഷാ അള്ളാ ഒന്ന് സഹകരിക്കട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം ഇൻഷാ അല്ലാ. പിന്നെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഫർസാന, ഫർസാനയുണ്ട്. ഫർസാനയുടെ ഭർത്താവ് ഒരു അറബിയായിട്ട്, ഭർത്താവല്ല ഭാര്യയുടെ മുമ്പിൽ അറബി അങ്ങനെ ഭർത്താവായിട്ട് അഭിനയിക്കണ അവർ ഉണ്ട്. നമ്മുടെ ഷെഫി ഉസ്താദ് വേറെ ഭാഗത്താണ്, ഫർസാനയും ടീമും വേറെ ഭാഗത്താണ്. അപ്പോൾ ചിലർക്കൊരു സംശയമുണ്ട്, എന്താണ് അറബിച്ചിയുടെ പേര് മാറിയത്? ഒരിക്കലുമല്ല. ആ അറബിച്ചി നമ്മളെ സൈത്തൂൻ ബീവി. അതുപോലെ ഇതെന്ന് വെച്ചാൽ നമ്മളെ എന്താ പേര് സൊഫിയ ബീവി അല്ലേ. അപ്പോൾ രണ്ടും രണ്ട് അറബികളുടെ ഭാര്യമാരാണ്. എന്തൊക്കെ തന്നെയാലും അറബിച്ചികൾക്ക് ഒന്നും കൂടി ഭക്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരങ്ങനെ അധികം അറബിച്ചികൾക്കും അങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ, അങ്ങനെയൊക്കെ കൂടുതലായിരിക്കും. എന്തൊക്കെ തന്നെ നമ്മൾ ഷെഫി ഉസ്താദിൻ്റെ ഖുർആൻ പാരായണം കേട്ടിട്ട് അതാ നമ്മുടെ അറബിച്ചി വളരെയധികം ഇഷ്ടപ്പെടുകയാണ്, അറബിയെ ഇഷ്ടപ്പെടുകയാണ്. പിന്നെ അവിടെ ആ വീട്ടിലെ അറബിക് ഹൗസിലെ ഡ്രൈവറാക്കാനാണ്, വിശ്വസ്തരായ ഡ്രൈവറായിരിക്കും ആരും കൊതിക്കുന്നത് അല്ലേ, അങ്ങനെ ആക്കാനായി ആയിരിക്കും ആണ് ഉദ്ദേശിക്കുന്ന അറബി. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഖുർആൻ പാരായണം കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഇങ്ങനൊരു ഡ്യൂട്ടിയും കിട്ടി. എന്തൊക്കെ തന്നെയാലും ഉമ്മയുടെയൊക്കെ ആഗ്രഹം അത് എന്തായാലും നമ്മൾ ഇസ്ലാമികമായ രീതിയിലുള്ള ആ ഒരു ചുറ്റുപാടിൽ ദീന് പഠിപ്പിക്കുന്ന രീതിയിൽ ജീവിക്കുക എന്നുള്ള ഒരു ഇതൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും ഇഷ്ടം. അതുപോലെ തന്നെ ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കൊന്നും വേണ്ട. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും ഈ സമയത്ത്. എന്തൊക്കെ തന്നെയായാലും മഴ പെയ്തിട്ട് ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട് കേട്ടോ. അതായത് നമ്മൾ സാധാരണ നമുക്ക് ഫാൻ ഇടാതെ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു ഒരു മൂന്ന് ദിവസം മുമ്പ്, ഒരു രണ്ട് ദിവസം മുമ്പ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഫാനെന്ന് വെച്ചാൽ നമുക്കത് ഒരു വലിയൊരു എന്താ പറയുക സുഖമുള്ള കാര്യമല്ലല്ലോ. ഒന്ന് പ്രകൃതിയത്തെ കാറ്റൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ നമുക്ക് ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. ചിലപ്പോൾ അത് വലിയൊരു ആശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ആ നോമ്പിൻ്റെ സമയത്തൊക്കെ നമ്മളാ പത്തിരിപ്പണിയൊക്കെ എടുക്കുന്ന സമയത്തേ അള്ളാ വേർത്ത് ഇങ്ങോട്ട് ഒലിക്കണ സമയത്ത് ഇത് ഇങ്ങോട്ട് ഇടുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം അൽഹംദുലില്ലാ. ഇപ്പം പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല, തണുക്കണ് കണ്ടില്ലേ, ഈ ഒരു കാറ്റ് കിട്ടി തണുത്ത് വെക്കാം, നമുക്ക് ആവശ്യമില്ല. തൽക്കാലം അതങ്ങോട്ട് ഓഫ് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ചൂടുകൊണ്ട് ഈ ഭാഗത്ത് അങ്ങനെ കൊടുത്തതാണ്. ഇതാകുമ്പോൾ പിന്നെ എല്ലാവർക്കും കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ എന്ന് വെച്ചാൽ വർക്ക് ചെയ്യണ സ്ഥലം, നിങ്ങൾക്കറിയില്ലേ. അതുകൊണ്ട് ഒന്നും വൃത്തിയാക്കി വെച്ചിട്ടില്ല, ഒക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട് കേട്ടോ. പാത്രങ്ങൾ അത് ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് വീഡിയോ ഇട്ടും കൊണ്ട് കണ്ട് കാര്യം പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഓക്കെ, പിന്നെ മാങ്ങതാ, ഇത് ഒരു പഴുത്തിട്ടില്ല, അതിവിടെ തറവാട്ടത്തെ മൂച്ചിമ്മന്ന് ഉള്ള മാങ്ങയാണ്. അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ രസമാണ്. ഉപ്പുമാങ്ങ ഞാൻ കുറച്ച് ഇട്ട് വെക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. എന്തൊക്കെ തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ നമ്മളെ. അപ്പോൾ നമ്മളെ Salva stories എന്നുള്ള അതിൽ സബ്സ്ക്രൈബേഴ്സ് തീരെ ആയിട്ടില്ലല്ലോ. സമയം പഠിച്ചോനെ എത്ര ആയിക്കണ്. അപ്പോൾ അത് നിങ്ങൾ എന്തൊക്കെ തന്നെയായാലും നമ്മളെ കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ noorfathima ഇതൊക്കെ കാണുന്ന പോലെ ആരിങ്ങനെ noorfathima നുസൈബിൻ്റെയും ഒക്കെ കമൻറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. റൈഹാനത്ത് തൊടിയിൽ ആമി എന്ന് പറഞ്ഞ കമൻറ്റ് വരുന്നുണ്ട്. അതായത് എന്താന്നോ, നമ്മളോട് ഒരു കുറച്ച് ചില ആളുകളൊക്കെ നമ്മളിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതായത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഹജ്ജിനും ഉംറക്കും പോകുന്നുണ്ട്, അതുകൊണ്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ പറ അങ്ങനെ ഇങ്ങനെ ഒക്കെ റെഡി ആയിക്കണ്, പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്, അതിനുള്ള വിധി കൂട്ടാൻ വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ. നമ്മൾ തന്നെ ഒരുപാടൊരു കമ്മ്യൂണിറ്റി അല്ലേ, നമ്മൾ വലിയൊരു ഒരുപാട് ആളുകൾ, ഏകദേശം ഒരു ആ ആദ്യമൊക്കെ എഴുപത്തഞ്ച് നൂറൊക്കെ ആൾക്കാർ കണ്ടിരുന്നു. ഇപ്പോൾ കുറഞ്ഞ ഏതായാലും നാൽപ്പത് നാൽപ്പത്തഞ്ച് എന്നുള്ള രീതിയിൽ. എന്നാലും നാൽപ്പത്തയ്യായിരം പേരും ഒരുമിച്ച് അതിങ്ങനെ ഒരുമിച്ചല്ലെങ്കിൽ അതിങ്ങനെ കേൾക്കുന്ന സമയത്ത് ആമീൻ പറയുമ്പോൾ ആര് ദുആയാണ് പഠിച്ചത് സ്വീകരിക്കുക പറയാൻ പറ്റില്ലല്ലോ. അതാണ് ഞാൻ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഞാനത് ഗ്രൂപ്പിൽ അങ്ങനെ പറയണത്, നമ്മളെ എല്ലാവരും കേൾക്കുമ്പോൾ ഒരാൾ ആമീൻ പറഞ്ഞ ഒരു പക്ഷേ പഠിച്ചവനെ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആമീൻ പറഞ്ഞാൽ അത് സ്വീകരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയണത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആര് ദുആയാണ് സ്വീകരിക്കുക പറയാൻ പറ്റില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ആ ഒരു മഹതി നല്ല രീതിയിൽ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത് തിരിച്ച് വന്ന് നാട്ടിലേക്ക് വരാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകട്ടെ. അതുപോലെ തന്നെ കാണാൻ ആഗ്രഹമുള്ള ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്, അവർക്കൊക്കെ പടച്ച റബ്ബ് അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ കേട്ടോ. പ്രത്യേകമായിട്ട് നമ്മളെ നമ്മളെ കാര്യമൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ ഒരു താത്ത എന്നോട് വിളിച്ചു പറഞ്ഞു, എനിക്ക് ഒരുപാട് കടങ്ങളാണ്, കടങ്ങളെ വെച്ചാൽ എനിക്ക് മക്കളുണ്ട്, പക്ഷെ മക്കൾക്കൊന്നും അത്ര ഒരു സുഖമില്ലാന്നോ. അതുപോലെ ഭർത്താവ് ഇപ്പോൾ നാട്ട് ഇപ്പോൾ ഗൾഫിൽ നിന്ന് ഒഴിവാക്കി നാട്ടിലെത്തിക്കണം, പക്ഷെ ആകെ കടത്തിലാണ്, ജപ്തിയുടെ ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ വന്ന് ഇങ്ങനെ എന്താ എനിക്ക് വിളിച്ചിരുന്നു. പടച്ച റബ്ബ് അവരുടെ എല്ലാ കടങ്ങളും തീർത്ത് കൊടുക്കട്ടെ, ആമീൻ. ഈ ജപ്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മ എൻ്റെ വല്യമ്മ എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു എഴുപത്തി മൂന്ന് എഴുപത്തിരണ്ടൊക്കെ വയസ്സ് എന്തായാലും ഉണ്ടാവും. എൻ്റെ വല്യമ്മ വയനാട്ടിലാണ്, കൽപ്പറ്റ. അതായത് എൻ്റെ വല്യമ്മ എൻ്റെ ഉമ്മാക്ക് ആകെ ഒരു മോളേ ഉള്ളായിരുന്നു. ആകെ ഒരു മോളെ വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സ്വത്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ആണെങ്കിൽ കാപ്പി, കുരുമുളക് അങ്ങനത്തെ കൃഷിയൊക്കെ ആണല്ലോ. അപ്പോൾ ഈ വല്യമ്മ വല്യമ്മക്ക് ഇങ്ങനെ ഈ ഒരുപാടിങ്ങനെ വല്യമ്മാൻ്റെ ഉമ്മ ഈ തോട്ടത്തിൽ നിന്ന് വരുമാനം കിട്ടണതുകൊണ്ടൊക്കെ ഈ മോൾക്ക് ഇങ്ങനെ ഗോൾഡ് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ സ്വർണം സ്വർണം കഴുത്ത്, പണ്ടത്തെ എന്താ മുല്ലമൊട്ട്, അതേപോലെ എന്താ കാശിമാല, അങ്ങനത്തെ സ്വർണങ്ങളൊക്കെ ആയിരുന്നില്ല പണ്ടത്തെ കാലത്ത്. അങ്ങനത്തെ കമ്മലും കാര്യങ്ങളും മാലയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. ആകെ ഒരു മോളേ ഉള്ളൂ. അങ്ങനെ ഒരിക്കൽ ഈ ഒരു എൻ്റെ വല്യമ്മ താമസിക്കുന്ന വീടിൻ്റെ അടുത്ത് ഒരു പാവപ്പെട്ട ആൾക്കാരാണ്, ഭക്ഷണം ഇതൊക്കെ ഇവർ കൊടുക്കാറാണ് പതിവ്. ഇന്നത്തെ പോലെ റേഷൻ അരി ഒന്നും അന്നില്ലല്ലോ, അന്നൊക്കെ ഭക്ഷണത്തിന് അരിക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാലമാണല്ലോ. അപ്പോൾ ഇവരിങ്ങനെ ഒരു ദിവസം ഓലെ വീട് എന്തോ കടം എന്തോ എടുത്തിട്ട് തിരിച്ചടക്കാൻ കഴിയണില്ല, പലിശ ബാങ്കിൽ നിന്ന് എടുത്തിട്ട് തിരിച്ചടക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിൽ എൻ്റെ വല്യമ്മ അവിടെ അല്ല അവിടെ തൊട്ടടുത്താണ് താമസിക്കണത്. അപ്പോൾ ഈ പോലീസുകാർ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഓലെ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കണ്ട് വലിച്ച്, അതിൻ്റെ തലേ ദിവസം കുറച്ച് ദിവസം മുമ്പ് പറഞ്ഞിരുന്നു അത്രേ ഒഴിഞ്ഞു കൊടുക്കാൻ. എല്ലാ പാത്രങ്ങളും കൂടെ പുറത്തേക്ക് വലിച്ചിടുകയാണ്. വലിച്ചിടുന്ന കണ്ടപ്പോൾ എൻ്റെ വല്യമ്മ അത് കണ്ടിട്ട് ഓടിയെത്തി. എന്താ എന്താണ് നിങ്ങൾ, എന്തിനാണ് ഇവരെ പാത്രങ്ങളൊക്കെ നിങ്ങളിങ്ങനെ പുറത്തേക്ക് വലിച്ചിടണത് എന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനെ ജപ്തി ചെയ്യാണ്, അത് ഞങ്ങൾക്ക് ക്യാഷില്ല, അത് തിരിച്ചടക്കാനുള്ള ക്യാഷില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒഴിപ്പിക്കുകയാണ്, ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു ഞങ്ങൾക്ക് അറിയണില്ല. എന്നിട്ട് ആ ഒരു വീട്ടിലെ സ്ത്രീയൊക്കെ ഭയങ്കര കരച്ചിൽ, ഭർത്താവടക്കം മക്കളും. അപ്പം തന്നെ എൻ്റെ വല്യമ്മ എൻ്റെ വല്യമ്മാൻ്റെ കഴുത്തിലുണ്ടായിരുന്നല്ലോ ഒരു കാശിമാല പോലത്തെ ഒരു മാല ഉണ്ടാവില്ലേ പണ്ടത്തെ കാശ് മാല, അങ്ങനെ ഒരു വട്ടത്തിൽ വട്ടത്തിൽ അതും പിന്നെ എന്തൊരു മുല്ലമൊട്ട അങ്ങനെ എന്താ അതിങ്ങോട്ട് ഊരിയിട്ട് അത് ചോദിച്ചെത്ര നിങ്ങൾക്ക് എത്ര വേണം ഇതിനെന്ന് ചോദിച്ചല്ലോ. നിങ്ങൾക്ക് എത്ര കിട്ടിയാൽ തന്നാലാണ് നിങ്ങൾ ഇവിടെ ഇവരെ ഒഴിപ്പിക്കാതിരിക്കുന്നത്. അപ്പോൾ അവരൊരു സംഖ്യ പറഞ്ഞു. അപ്പക്കപ്പം ആ ഒരു ഗോൾഡ് അവരെ കയ്യിൽ കൊടുത്തതാണോ എനിക്കറിയില്ല, അതോ ഇനി കൊണ്ടുപോയി വിറ്റതാണോ എന്തോ അറിയില്ല. എന്തൊക്കെ തന്നെയായാലും ആ ക്യാഷ് അങ്ങോട്ട് എടുത്ത് കൊടുത്ത്. അത് വല്യമ്മ അങ്ങനെ ആ കഥ അങ്ങനെ ആരൊക്കെ പറഞ്ഞ് കേട്ടാണ്. വല്യമ്മനോട് ഞാൻ വിശദമായി ചോദിച്ചു. അപ്പോൾ വല്യമ്മ ആ മോളെ എന്ന് പറഞ്ഞു. പക്ഷെ ശരിക്കും സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ആളുകളുണ്ട് കേട്ടോ. ഉള്ള ആളുകളില്ലാത്തവർക്ക് കൊടുത്തിട്ട് സഹായിക്കുക, ഹെൽപ്പ് ചെയ്യുക. തൊട്ട അയൽവാസികളൊക്കെ നല്ല പണക്കാരായിരിക്കും, തൊട്ടപ്പുറത്തുള്ളവർ പറ്റ പാവപ്പെട്ടവരായിരിക്കും. അപ്പോൾ എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ അവരെ വേദനിപ്പിക്കണ രീതിയിൽ അങ്ങനെ ഒന്നും ഭക്ഷണമൊന്നും ഇല്ലെങ്കിൽ അവർക്ക് കൊടുക്കാതെ നിൽക്കാൻ പാടില്ലല്ലോ. പടച്ചോൻ നമ്മളെ വിട്ടത് തന്നെ എന്തിനാണ്? എന്തിനാണ് പണക്കാരും പാവപ്പെട്ടവരും തമ്മിലുള്ള വ്യത്യാസം എന്താ? അവർക്ക് പണം കുറവ്, കൂടുതൽ. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പണം കൂടുതൽ ഇവർക്ക് കൊടുത്തത്? പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണല്ലോ അല്ലേ? അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ആ ഒരു സ്റ്റോറിയൊക്കെ എൻ്റെ വല്യമ്മാൻ്റെ അടുത്തെത്തി ഒരുപാട് സ്റ്റോറികളുണ്ട്. പഴയ പഴയ കഥ കഥകൾ കഥകൾ ഉണ്ട്. ഒരുപാട് ഒരുപാട് പറഞ്ഞു തരും. നമ്മളെ ചുരുക്കി പറഞ്ഞാൽ നമ്മ എൻ്റെ വല്യമ്മ ഇപ്പോഴും നമ്മളെ നുസൈബാൻ്റെ കഥയൊക്കെ കേൾക്കുന്നുണ്ട്. നുസൈബാൻ്റെ കഥ, നൂർ ഫാത്തിമൻ്റെ കഥ, അത് കേൾക്കാൻ ഞാനൊരു പ്രയാസമാണ് വല്യമ്മക്ക്. അത് കേൾക്കും, അതൊരു കേൾക്കുമ്പോൾ ഒരു സമാധാനമാണെന്ന് പറയും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ഏതായാലും നുസൈബാനെ ഷമ്മാസ് കല്യാണം കഴിച്ചപ്പോൾ നല്ല സന്തോഷമൊക്കെ ഉണ്ട്. അപ്രാവശ്യം ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, ഓ എന്നാലും മോളെ നുസൈബാനെ കെട്ടിയല്ലോ ഷമ്മാസ്, മതി, സന്തോഷമായി. അങ്ങനെ അപ്പോൾ അങ്ങനെയാണ് ഓരോരുത്തരുടെ മനസ്സേ. നമ്മളിപ്പോൾ ഒരുപാട് ഒറ്റപ്പെട്ട് കിടക്കണം, അല്ലെങ്കിൽ കുറച്ച് വയസ്സ് കൂടിയ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ സ്റ്റോറിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പോൾ ചിലർക്കൊരു ആശ്വാസമായിരിക്കും കേട്ടോ. ഏഹ് അപ്പോൾ നമ്മളായിട്ട് ഇനിയിപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്താനൊക്കെ ഇങ്ങനെ വിചാരിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ ഞങ്ങൾക്കിത് കിടന്ന് ഞങ്ങൾക്കിത് കണ്ട ഒരു സമാധാനമാണ്, സന്തോഷമാണ്, നിങ്ങളെ നിർത്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ കമൻറ്റൊക്കെ ഇട്ടപ്പോഴാണ് ഞാൻ വീണ്ടും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ചില ആളുകൾക്ക് അതൊരു സന്തോഷമായിരിക്കും, ചിലർക്ക് ചിലർ കമൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ബാഡ് കമൻറ്റൊക്കെ ഇടാറുണ്ട്. അത് സാരമില്ല കേട്ടോ, ഒക്കെ ഓരോരുത്തരുടെ ഒരു അവകാശങ്ങളല്ലേ അല്ലേ. അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്, അതെന്തായാലും രേഖപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം കേട്ടോ. അതായത് എന്താണെന്നോ, മറ്റേതൊക്കെ noorfathima അൻപതിലേറെയായി, നമ്മളെ malappurammuth രണ്ട് ലക്ഷത്തിലേറെയായി. അപ്പോൾ ഇതെങ്കിലും നമുക്കൊരു ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരും കൂടി വിചാരിച്ചാൽ ഒരു നൂറ് കെ ആക്കിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, പിന്നെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ പ്രാർത്ഥിക്കുക. ഉറങ്ങി തൂങ്ങിയിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഹസ്ബൻഡ് വന്നിട്ടില്ല കേട്ടോ, ഇപ്പം എത്തുമായിരിക്കും. മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ, എനിക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ. മൂന്ന് പെൺകുട്ടികൾ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ ഹസ്ബൻഡിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അദ്ദേഹം വരട്ടെ. അല്ലെങ്കിൽ ഈ സമയമാകുമ്പോഴത്തേന് ഞാൻ കിടക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ സ്റ്റോറി റെക്കോർഡ് ചെയ്തുകൊണ്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷം. ഇൻഷാ അള്ളാ ഷെഫി ഉസ്താദിൻ്റെ വീടട്ടാ, വിഷമിക്കണ്ട, എന്തായാലും വിടും. ഇപ്പോൾ ഈ ഉറങ്ങി തൂങ്ങി ഇങ്ങനെ പറയണ്ടേ വിചാരിച്ചിട്ട് നിങ്ങളോട് അത് ആണ്. ഇൻഷാ അള്ളാ എന്തായാലും ഞാനത് വിടും. കണ്ട പുറത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. അത് എന്താന്ന് വെച്ചാൽ മയിലിൻ്റെ ശബ്ദമാണുണ്ട്. മയിൽ മയിലിങ്ങനെ റബ്ബർ റബ്ബർ തോട്ടത്തിൽ ഇങ്ങനെ വരുന്നതാണ്, അതിൻ്റെ ശബ്ദമായിരിക്കും. ഇപ്പം ഇല്ല, ഇതിലിങ്ങനെ നോക്കിയാൽ കാണാം. എല്ലാവരും ഉറങ്ങിയിരിക്കണ, നല്ല ഇരുട്ടാണ്, നിശബ്ദതയാണ്. ഞാൻ മാത്രമാണ് ബാക്കി, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടിയിട്ടാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാ നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ കഥ വരും കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കണം.
പടച്ച റബ്ബ് എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ സ്വാലിഹായ മക്കളാക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. മരണ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബങ്ങൾ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ. അതുപോലെ എല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഒരുപാട് കല്യാണ പ്രായ പ്രായമായ പെൺകുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ സ്വാലിഹായ ഭർത്താക്കന്മാരെ നൽകട്ടെ. അതുപോലെ തന്നെ ആൺമക്കളുണ്ട്, അവർക്ക് സ്വാലിഹായ ഇണകളെ നൽകട്ടെ. പഠിച്ചവനെ എല്ലാ മയക്കുമരുന്ന് അങ്ങനത്തെ എം ഡി എം അങ്ങനെ ഒരുപാട് ലഹരികളൊക്കെ ഉപയോഗിക്കുന്നതിന് തൊട്ട് നമ്മളെ മക്കളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. മാതാപിതാക്കൾക്ക് ഉപകാരമുള്ള മക്കളാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അതുപോലെ നമ്മുടെ മക്കളൊക്കെ ഒരുപാട് എസ് എൽ എക്സാമൊക്കെ എഴുതിയിരിക്കുകയാണല്ലേ, എല്ലാവർക്കും ഉന്നത വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. കഴിയുന്നത് യാ ഫത്താഹു യാ അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഞാനേ ഒരു കാര്യം കൂടി പറയാം, നമ്മൾ S S S S L C exam ഉണ്ടല്ലോ, ഞാനൊക്കെ എഴുതിയ കാലത്ത് ഗ്രേഡല്ല കേട്ടോ, മാർക്കാണ്. പക്ഷെ അന്ന് എസ് എൽ സി ജയിക്കുക എന്ന് പറഞ്ഞാൽ റബ്ബേ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ഒരു നൂറ് കുട്ടികൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ തന്നെ അതിലൊരു പത്ത് കുട്ടികൾ അല്ലെങ്കിൽ ഒരു എട്ട് കുട്ടികൾ അങ്ങനെ ജയിക്കുള്ളായിരുന്നു. അന്ന് ഞങ്ങളെ സ്കൂളിലൊക്കെ അങ്ങനെ തന്നെ, എല്ലായിടത്തും അങ്ങനെ തന്നെ ഉണ്ട്. അന്ന് ജയിക്കലില്ല, പത്ത് വരെ പഠിക്കാൻ തന്നെ ഉള്ളൂ. വളരെ നല്ല ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ, അതായത് പന്ത്രണ്ട് വിഷയം ഒരുപോലെ പഠിക്കണമായിരുന്നു അന്ന്. അങ്ങനെയാണ്, എവിടുന്ന ചോദ്യം വരെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എസ് എസ് എൽ സിൻ്റെ കഥ പറയാം കേട്ടോ. അന്നൊക്കെ വളരെ വിരളമായിരുന്നു വിജയം എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല, ഒരു അഞ്ച് ശതമാനം അങ്ങനെയൊക്കെ തന്നെ. ഇപ്പം പിന്നെ തോൽക്കണോലൊന്നോ രണ്ടൊക്കെയാണ്, ബാക്കിയൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ നിരന്തരം എൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടേ ഞാൻ ഒരിക്കലും പഠിച്ചവനെ അത്രക്ക് റിസ്ക്, ആരും വിജയിക്കാത്തൊരു സംഭവമാണ് അന്നൊക്കെ. ചിലരുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങനെ എപ്പോഴും ചെല്ലിരുന്നൊരു സംഭവം യാ ഫത്താഹു യാ അള്ളാ എന്നായിരുന്നു. എപ്പോഴും നമുക്ക് എത്ര വിജയം വേണം എന്തൊരു കാര്യത്തിനും കേട്ടോ, യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ, യാ ഫത്താഹു യാ അള്ളാ, വിജയം നൽകുന്നവനെ എന്ന്. അത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊല്ലും ഓർമ്മ വരുമ്പോഴൊക്കെ കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ പഠിച്ചവനെ, അന്നൊക്കെ റിസൾട്ട് ആണ്, നമ്മളന്നത്തെ പോലെ ഫോണും ഓൺലൈനൊന്നും ഇല്ല. ലാൻഡ് ഫോൺ ഉണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ മുമ്പ്, പക്ഷേ ഓൺലൈനായിട്ടൊന്നും അറിയില്ലല്ലോ. എൻ്റെ ഉപ്പ കോഴിക്കോട് പോയി റിസൾട്ടിന് വേണ്ടി പോയി വെയിറ്റ് ചെയ്ത് അവിടെ പോയി കണ്ടു. മാഷാ അള്ളാ അൽഹംദുലില്ലാ ഞാൻ ജയിച്ചിക്കണെന്ന് പറഞ്ഞു.
അള്ളാഹുവിനെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം എത്രയോ ആളുകൾ ഉറക്കമൊഴിച്ച്, എൻ്റെ ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് പാവം മൂന്ന് മണിക്ക് എന്നെ വിളിക്കൂട്ടോള്. വിളിച്ചിട്ട് അല്ല അങ്ങനെ ഫോൺ ബെല്ലടിച്ചിട്ട്, അന്ന് അലാറം ഫോണൊന്നുമില്ലല്ലോ, മറ്റേ ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോൺ കടിക്കും. മൂന്ന് മണിയാകുമ്പോൾ എന്നെ വിളിക്കും. അങ്ങനെ ഞാൻ ഫോ ഫോൺ എടുക്കും. എടുത്തിട്ട് ആ പഠിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, നല്ലൊരു സമയമാണല്ലോ മൂന്ന് നാല് മണിയൊക്കെ. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോഴേ അങ്ങനെ ചിലപ്പോൾ ഒരു ഉറക്കമില്ല, ചിലപ്പോൾ നല്ല നല്ലൊരു മെമ്മറി പവറുള്ള സമയമാണപ്പോൾ അങ്ങനെ ചെയ്യും. അങ്ങനെ അവൾ എന്നെ നിരന്തരം വിളിക്കുമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് ഫെയിലാണ് ആയത്. എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. കാരണം ഓള് എന്നെ വിളിച്ചുണർത്തിയിട്ട് അവൾക്ക് അവൾക്ക് അങ്ങനെ പറ്റിയതിൽ എനിക്ക് കുറച്ച് സങ്കടം തോന്നിയിരുന്നു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, മാഷാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്നുള്ള ആ ഒരു വാക്കുകൊണ്ട് ഒരുപാട് വിജയങ്ങൾ നേടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെല്ലുക മാക്സിമം. എന്തൊക്കെ തന്നെയാലും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.